അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ ഒട്ടകത്തെ കൊന്നുകളഞ്ഞ ധിക്കാരികളായ സമൂദ് ജനതയ്ക്ക് ഈ ഭൂമുഖത്ത് 3 ദിവസം കൂടിയേ ജീവിക്കാൻ അനുവാദമുള്ളൂ. അതിനുശേഷം അവരുടെ കഥ കഴിയുമെന്ന് സാലിഹ് നബി അവർക്ക് മുന്നറിയിപ്പ് നൽകിയ കാര്യമാണ് കഴിഞ്ഞ ആയത്തിൽ പറഞ്ഞത്. ഇനി അവർ ശിക്ഷയിലൂടെ നശിപ്പിക്കപ്പെട്ടതും സാലിഹ് നബിയെയും വിശ്വാസികളെയും അള്ളാഹു രക്ഷപ്പെടുത്തിയതുമാണ് എന്ന് പഠിക്കുന്ന 3 ആയത്തുകളിൽ പറയുന്നത്. ആ ജനതയ്ക്ക് അള്ളാഹു അതിശക്തമായ ശബ്ദം അവരിലേക്ക് അയച്ചുകൊണ്ട് അവരെ ശിക്ഷിച്ചു. അങ്ങനെ അവർ ഒന്നടങ്കം മരിച്ചു വീണു. ഖുർആനിൽ ഇവർക്ക് നൽകിയ ശിക്ഷയെപ്പറ്റി ചില സ്ഥലത്ത് അർ-റജ്ഫത്ത്, പ്രകമ്പനം എന്നും മറ്റു ചില സ്ഥലത്ത് അസ്വൈഹത്ത്, ഘോരമായ ശബ്ദം എന്നും പറയുന്നുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് ശക്തമായ പ്രകമ്പനത്തോടു കൂടിയുള്ള ഘോരമായ ശബ്ദത്തിൽ അവർ മരിച്ചു വീണു എന്നാണ്. ഇക്കാര്യം പറയുന്ന 66, 67, 68 ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. ഫലമ്മ ജാഅ അംറുനാ നജ്ജൈനാ സാലിഹൻ വല്ലദീന ആമനൂ മഅഹു ബിറഹ്മത്തിൻ മിന്നാ വമിൻ ഖിസി യൗമിഇദ് ഇന്ന റബ്ബക ഹുവൽ ഖവിയ്യുൽ അസീസ്. ഫലമ്മ ജാഅ അംറുനാ, അങ്ങനെ നമ്മുടെ കൽപ്പന വന്നപ്പോൾ 3 ദിവസത്തെ അവധി നൽകിയ ശേഷം സമൂദ് ജനതയെ നശിപ്പിക്കാനുള്ള, ശിക്ഷിക്കാനുള്ള അള്ളാഹുവിൻ്റെ കൽപ്പന വന്നപ്പോൾ നജ്ജൈന സ്വാലിഹൻ വല്ലദീന ആമനൂ മാഹു, സ്വാലിഹിനെയും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് വിശ്വാസം സ്വീകരിച്ചവരെയും നാം രക്ഷപ്പെടുത്തി. ബിറഹ്മത്തിൻ മിന്ന, നമ്മുടെ കാരുണ്യം കൊണ്ട് ഹൂദ് നബിയെയും കൂടെയുണ്ടായിരുന്ന സത്യവിശ്വാസികളെയും ആദ് സമൂഹത്തെ ശിക്ഷിച്ച സന്ദർഭത്തിൽ രക്ഷപ്പെടുത്തി എന്ന് 58-ാമത്തെ ആയത്തിൽ പറഞ്ഞല്ലോ. അതേ വാചകം തന്നെയാണ് ഇവിടെ പറയുന്നത്. വിശ്വാസികളാവുക, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷ നേടുക എന്നതൊക്കെ അള്ളാഹുവിൻ്റെ മഹത്തായ കാരുണ്യം കൊണ്ട് ലഭിക്കുന്നതാണെന്ന കാര്യം നാം അവിടെ വിശദമാക്കിയിരുന്നു. വമിൻ ഖിസി യൗമി ഇതിൻ, അന്നേ ദിവസത്തെ നിന്ദ്യതയിൽ നിന്നും. ആ ദിവസം സമൂദ് ഗോത്രത്തിലെ അവിശ്വാസികളായ ധിക്കാരികളായ ജനങ്ങൾ അനുഭവിച്ച നിന്ദ്യതയിൽ നിന്നും അപമാനത്തിൽ നിന്നും നാം സത്യവിശ്വാസികളെ രക്ഷപ്പെടുത്തി. അള്ളാഹുവിനെ ധിക്കരിച്ചതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയെ വെല്ലുവിളിച്ചുകൊണ്ട് കൊടിയ അപരാധം ചെയ്യാൻ ധാർഷ്ട്യം കാണിച്ചതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയിലൂടെ അപമാനിക്കപ്പെട്ടവർ, നിന്ദിക്കപ്പെട്ടവർ എന്നാണ് ലോകാവസാനം വരെ സമൂദ് ജനതയെക്കുറിച്ച് അനുസ്മരിക്കപ്പെടുക. എന്നാൽ സത്യവിശ്വാസികളെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് ആ അപമാനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയുണ്ടായി എന്നാണ് ഇവിടെ പറഞ്ഞത്. മാത്രമല്ല, വിശ്വാസികളായതിൻ്റെ പേരിൽ അള്ളാഹു പ്രത്യേകം സംരക്ഷിച്ചവർ എന്ന പേരിൽ അഭിമാനിക്കാവുന്ന സമൂഹമായിട്ടാണ് സ്വാലിഹ് നബിയും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന സത്യവിശ്വാസികളും ചരിത്രത്തിൽ ലോകാവസാനം വരെ അറിയപ്പെടുക.
അന്തിമ വിജയം സത്യവിശ്വാസികൾക്കാണ് എന്ന് അള്ളാഹു ഖുർആനിൽ ആവർത്തിച്ചു പറയുന്നുണ്ടല്ലോ. അത് ഇങ്ങനെയൊക്കെയാണ്. തുടർന്ന് അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ ചരിത്രങ്ങളിൽ നിന്ന് താങ്കളും സത്യവിശ്വാസികളും ആശ്വാസം കൊള്ളുകയും വിജയപ്രതീക്ഷയോടുകൂടി നിലകൊള്ളുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ അള്ളാഹു പറയുകയാണ്, ഇന്ന റബ്ബക ഹുവൽ ഖവിയുൽ അസീസ്. തീർച്ചയായും നിന്റെ റബ്ബ് അവൻ തന്നെയാണ് ശക്തനും അജയ്യനും. അൽ ഖവിയ് എന്നാൽ ശക്തൻ, അൽ അസീസ് എന്ന് പറഞ്ഞാൽ അജയ്യൻ, ആർക്കും ജയിച്ചടക്കാൻ കഴിയാത്തവൻ. അവൻ ഉദ്ദേശിക്കുന്ന പോലെ ആരെയും അടിച്ചമർത്താനുള്ള ശക്തി അവനുണ്ട്. ആർക്കും തോൽപ്പിക്കാൻ കഴിയാത്ത വിധം അജയ്യനായിട്ടുള്ളവനാണ് അള്ളാഹു. അങ്ങനെയുള്ള അള്ളാഹു നിങ്ങളുടെ സംരക്ഷകനായി നിങ്ങളോടൊപ്പമുണ്ട് എന്ന് ആശ്വാസവും പ്രതീക്ഷയും നൽകുകയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും സത്യവിശ്വാസികൾക്കും. തുടർന്ന് അടുത്ത ആയത്തിൽ പറയുന്നു, വഅഖദ അല്ലദീന ളലമു സ്സൈഹതു ഫഅസ്ബഹു ഫീ ദിയാരിഹിം ജാസിമീൻ. വഅഖദ അല്ലദീന ളലമു സ്സൈഹതു, അങ്ങനെ ധിക്കാരം പ്രവർത്തിച്ചവരെ ഘോരമായ ശബ്ദം പിടികൂടി. സൈഹത്ത് എന്നാൽ ഘോരമായ ശബ്ദം എന്നാണ്. അള്ളാഹു അവരെ ശിക്ഷിച്ചത് ഘോരമായ ശബ്ദത്തിലൂടെയാണ്. ഈ ശബ്ദമുണ്ടായപ്പോൾ ഫഅസ്ബഹു, അവർ ആയിത്തീർന്നു, ഫീ ദിയാരിഹിം, അവരുടെ വീടുകളിൽ, അവരുടെ നാട്ടിൽ അവരെവിടെയായിരുന്നോ ഉണ്ടായിരുന്നത് അവിടെ എന്നാണ് ഫീ ദിയാരിഹിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവർ താമസിക്കുന്ന വീടുകളിൽ എന്ന പരിമിതമായ അർത്ഥമല്ല. ജാസിമീൻ, ചേതനയേറ്റവരായിക്കൊണ്ട്, ജീവൻ നഷ്ടപ്പെട്ടവരായിക്കൊണ്ട്. ഒരു പക്ഷി ജീവൻ നഷ്ടപ്പെട്ട് ആകാശത്ത് നിന്ന് മുഖം കുത്തി വീഴുന്നതിനാണ് ജസമ എന്ന് പറയുക. ഇവിടെ അവർ ഘോരമായ ശബ്ദത്തിൽ അവർ ഉണ്ടായിരുന്നിടത്ത് തന്നെ മരിച്ചു വീണു എന്നാണ് ജാസിമീൻ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഅല്ലം യഗ്നൗ ഫീഹാ അലാ ഇന്ന സമൂദ കഫറൂ റബ്ബഹും അലാ ബുഅദൻ ലിസമൂദ്. കഅല്ലം യഗ്നൗ ഫീഹാ, അവരതിൽ ജീവിച്ചിട്ടില്ല എന്ന പോലെ. അവർക്ക് ശിക്ഷ വന്ന ശേഷം ആ നാട്ടിലേക്ക് നോക്കുമ്പോൾ അത്രയും പ്രതാപത്തോടെ ഒരു സമൂഹം അവിടെ ജീവിച്ചിരുന്നു എന്ന് തന്നെ തോന്നുകയില്ല. അത്രമാത്രം അവരുടെ പ്രതാപത്തിൻ്റെയും വികസനത്തിൻ്റെയും നാഗരികതയുടെയും അടയാളങ്ങളൊക്കെ ആ പ്രകമ്പനത്തിൽ ഇല്ലാതായി പോയിരിക്കുന്നു. അലാ ഇന്ന സമൂദ കഫറു റബ്ബഹും, അറിഞ്ഞുകൊള്ളുക, സമൂദ ജനം അവരുടെ റബ്ബിനെ നിഷേധിക്കുക തന്നെ ചെയ്തിരിക്കുന്നു. അലാ ബുഅദല്ലി സമൂദ്, അറിഞ്ഞുകൊള്ളുക, സമൂദ് ജനതയ്ക്ക് വിദൂരത, അകലം. ആ ജനതയെ എല്ലാ നന്മകളിൽ നിന്നും അകലെ നിർത്തിയിരിക്കുന്നു. ഒരു നന്മക്കും അർഹതയില്ലാത്തവരായി അവർ മാറിയിരിക്കുന്നു. 60-ാമത്തെ ആയത്തിൽ ഹൂദ് നബിയുടെ ജനത ആദിന്റെ ചരിത്രം പറഞ്ഞ് അവസാനിപ്പിച്ച അതേ വാചക ശൈലിയിൽ തന്നെയാണ് ഇവിടെ സമൂദ് ജനതയുടെയും ചരിത്രം പറഞ്ഞവസാനിപ്പിച്ചിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അവന്റെ രക്ഷ ലഭിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.